ഗാന്ധി ജയന്തി ചോദ്യോത്തരങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗാന്ധിജിയുടെ മുഴുവൻ പേര് എന്താണ്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ ജന്മദിനം എന്നാണ്? 1869 ഒക്ടോബർ 2-ന്. ഗാന്ധിജിയുടെ ജന്മസ്ഥലം എവിടെ? ഗുജറാത്തിലെ പോർബന്തറിൽ. ഗാന്ധിജിയുടെ പിതാവ് ആരാണ്? കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ മാതാവിൻ്റെ പേര് എന്താണ്? പുത്ലി ബായ്. ഗാന്ധിജിയുടെ പത്നിയുടെ പേര് എന്ത്? കസ്തൂർബ ഗാന്ധി. കുട്ടിക്കാലത്ത് ഗാന്ധിജിക്ക് ഉണ്ടായിരുന്ന ഓമന പേര് എന്തായിരുന്നു? മോനിയ. ഗാന്ധിജിയെ ആദ്യമായി രാഷ്ട്രപിതാവ് എന്ന് വിളിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യമായി അഭിസംബോധന ചെയ്തത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. ഗാന്ധിജി സ്വന്തം ആത്മകഥയിൽ ഉൾക്കൊള്ളിക്കാതിരിക്കാൻ ഏറെ ആഗ്രഹിച്ച അധ്യായം ഏതായിരുന്നു? ബാല്യവിവാഹം. വിവാഹം നടക്കുമ്പോൾ ഗാന്ധിജിയുടെ വയസ്സ് എത്രയായിരുന്നു? 13 വയസ്സുണ്ടായിരുന്നുള്ളൂ ഗാന്ധിജിക്ക്. ഗാന്ധിജി മെട്രിക്കുലേഷൻ പരീക്ഷ ജയിച്ച വർഷം ഏതാണ്? 1887.
വല്ലഭായി പട്ടേലിന് ഗാന്ധിജി നൽകിയ പദവി എന്താണ്? സർദാർ എന്നുള്ള പദവിയാണ് വല്ലഭായി പട്ടേലിന് ഗാന്ധിജി നൽകിയത്. ഗാന്ധിജിയുടെ ആദ്യത്തെ പൊതുപ്രസംഗം ഏതായിരുന്നു? പ്രിട്ടോറിയയിൽ ഇന്ത്യക്കാരുടെ സമ്മേളനത്തിൽ, സേട്ട് ഹാജി മുഹമ്മദ് ഹാജി ജൂസാബിൻ്റെ വീട്ടിൽ. വിഷയം കച്ചവടത്തിലെ സത്യസന്ധത, ഇന്ത്യക്കാരുടെ കഷ്ടതകൾ. ദക്ഷിണാഫ്രിക്കയിലെ സത്യാഗ്രഹം സമാപിച്ച വർഷം ഏത്? 1914. ഗാന്ധിജി എത്ര തവണ പ്രസിഡന്റ് ആയിട്ടുണ്ട്? ഒരു തവണ. അടുത്ത ചോദ്യം, ദണ്ഡിയാത്ര ഗാന്ധിജി ആരംഭിച്ചത് എവിടെ നിന്നാണ്? അഹമ്മദാബാദിലെ സബർമതി ആശ്രമത്തിൽ നിന്നാണ് ദണ്ഡിയാത്ര ആരംഭിച്ചത്. ദണ്ഡിയാത്ര തുടക്കം കുറിച്ച സമയം ഏത്? 1930 മാർച്ച് 12-ന് രാവിലെയാണ്. സത്യാഗ്രഹ സഭ രൂപീകരിച്ചത് ആരാണ്? മഹാത്മാഗാന്ധി. സത്യാഗ്രഹ സഭ രൂപീകരിച്ച വർഷം ഏത്? 1919-ലാണ് സത്യാഗ്രഹ സഭ രൂപീകരിച്ചത്. ഗാന്ധിജി അഭിഭാഷക ജോലി തുടങ്ങിയത് എപ്പോഴാണ്? 1891-ൽ ബോംബെയിൽ വെച്ച്. ഗാന്ധിജി ആദ്യ ജയിൽ ജീവിതം അനുഭവിച്ച വർഷമേതായിരുന്നു? 1908-ല്. ഗാന്ധിജി സർവോദയ എന്ന പേരിൽ തർജമ ചെയ്ത് പ്രസിദ്ധീകരിച്ച പുസ്തകം ഏത്? റസ്കിൻ രചിച്ച അൺടു the last എന്ന പുസ്തകമാണ്. നിസ്സഹകരണ പ്രമേയം ആദ്യം അവതരിപ്പിച്ചത്?
ഗുജറാത്ത് രാഷ്ട്രീയ സമ്മേളനത്തിൽ വച്ച്. ടോൾസ്റ്റോയ് ഫാം സ്ഥാപിച്ചത് എവിടെ? ജോഹന്നാസ്ബർഗിൽ. മഹാത്മാഗാന്ധി എത്ര തവണ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്? 5 തവണ. ഗാന്ധിജിയുടെ ചരമദിനം എന്തായിട്ടാണ് ആചരിക്കുന്നത്? രക്തസാക്ഷി ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഗാന്ധിജിക്ക് മഹാത്മാ എന്ന പദവി ലഭിച്ചത് ഏത് വർഷമാണ്? 1915-ലാണ് മഹാത്മാ എന്ന പദവി അദ്ദേഹത്തിന് ലഭിച്ചത്. ഗാന്ധിജി എപ്പോഴാണ് നെയ്ത്തിനായി ചർക്ക ഉപയോഗിക്കാൻ തുടങ്ങിയത്? 1930-ൽ. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജിയുടെ ദണ്ഡി യാത്രയിൽ എത്ര അനുയായികൾ ഉണ്ടായിരുന്നു? 78 അനുയായികളുണ്ടായിരുന്നു. ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ എഴുതിയത് ആരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. അത് എന്റെ അമ്മയാണ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? അറിയാവുന്നവർ ഉത്തരമൊന്ന് കമൻറ്റ് ചെയ്യണേ.